ഗുഡ് മോർണിംഗ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതേ യാത്ര തിരിച്ചു. മിക്കവാറും നേരെ വീട്ടിലേക്കായിരിക്കും. എല്ലാം വെച്ചാ?
ഓക്കെ.
ആ, ഓക്കെ ഓക്കെ. ഈ ബാഗ് നിന്റെ അവിടെ വെച്ചേക്കോ? അത് ഇവിടെ വെക്കാൻ സ്ഥലമുണ്ടോ?
വേറെ ഒന്നുമില്ലല്ലോ. കഴിച്ചിട്ട് പോകാം.
ഓ, കഴിച്ചിട്ട് പോവാം. ഓക്കെ, നമ്മൾ തിരിക്കുകയാണേ. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ബാൻഡ് ഇത് പോവാം. അങ്ങനെ ചെട്ടിനാടോട് ഗുഡ് ബൈ പറഞ്ഞ് പോവാണ്. നിങ്ങളുടെ സഹകരണം പോലെ ഇരിക്കും ചെട്ടിനാട് സാരീസൊക്കെ ഇനി എടുക്കണോ വേണ്ടേന്നുള്ളത്. എന്തായാലും നമ്മൾ അങ്ങനെ റെഗുലറായിട്ട് വരില്ല കേട്ടോ. നമ്മളിതുപോലെ യാത്ര എന്തെങ്കിലും പോകുമ്പോൾ ഇറങ്ങി ഷോപ്പിംഗ് ചെയ്യുകയുള്ളൂ. ഞാനിപ്പോൾ റിസപ്ഷനിൽ നിന്ന് ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ബസ് സ്റ്റാൻഡ് പക്കത്തിൽ മല്ലിയൂർക്ക് പിന്നെ ആരുടെ നല്ല പ്യോർ വെജിറ്റേറിയൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നല്ല ഹോട്ടൽ ഏത് ഇരിക്കുമെന്ന് ചോദിച്ചപ്പോൾ മല്ലിയും ഇருக்கு, വേറെ ഏതോ ഇറുക്കെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ബസ് സ്റ്റാൻഡ് പക്കത്തിൽ പോവാണ്. നല്ല നമ്മൾ നൈറ്റ് കഴിക്കാൻ പോയതും ആ ബസ് സ്റ്റാൻഡ് സൈഡിൽ എവിടെയാണ് കേട്ടോ.
ബസ് സ്റ്റാൻഡാണ്.
ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് അവിടെയാണ്. ഇന്നലെ അയാൾ വഴി പറഞ്ഞപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. മല്ലീസ് കിച്ചൺ നമ്മൾ ഇന്നലെ ഡിന്നർ കഴിക്കാൻ പോയ കാരക്കുടി കിച്ചണിനോട് ചേർന്നിരിക്കും. ഇന്നലെ ഞാൻ ബോർഡ് കണ്ട്, പക്ഷെ ഇപ്പം മാപ്പ് ഇട്ടപ്പോഴാണത് മനസ്സിലായത്.
Destination is on the right.
Right. ഇതാണ്ട് പ്യോർ വെജ് മല്ലിയും അതിന്റെ പക്കത്തിൽ വേറൊരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. കാരക്കുടി തുറന്നത് പോലും ഇല്ല കേട്ടാ.
11 മണിക്ക് ഓപ്പൺ ചെയ്യും.
11 മണിക്ക് ബിരിയാണിയൊക്കെ ആവുമെന്ന് പറഞ്ഞു. 11 മണിക്കാണ് നമ്മൾ പോയിരുന്നതെങ്കിൽ നമ്മൾ ബിരിയാണിയും പാഴ്സൽ വാങ്ങിയിട്ട് പോകാമെന്ന് കരുതിയതാണ്. എന്താണ് സ്പെഷ്യൽ എന്ന് നമുക്ക് നോക്കാം. ദോശ ഇഡലിയൊക്കെ ആയിരിക്കും. സ്ട്രീറ്റ് നിറയെ ഇഡലി ദോശയൊക്കെ ഇരിക്കുന്നു. ഇവിടെ ഇരിക്കാം. എവിടാ? ഇവിടെ അല്ലേ? വേദ ചുണ്ടിലും കണ്ണിലും ഒക്കെ എന്തൊക്കെയോ വാരി തേച്ച് വെച്ചേക്കുന്നു. ചുണ്ടിലൊക്കെ ഇട്ടത് കുറച്ച് കൂടി പോയി. കേസരി വട, പണിയാരം, ആ പണിയാരം, സാമ്പാർ വട, അപ്പം, കരിപ്പട്ടി അപ്പം, കാര അപ്പം, മിനി ടിഫിൻ. അണ്ണാ, മിനി ടിഫിൻ എന്നാ? ആ? எல்லாமே இருக்கு. ஓகே. இது குழி பணியாரம் ஸ்பெஷல் தானே?
കാരക്കുടി സ്പെഷ്യൽ എന്താ?
நாங்க கேரளாந்து வர்றது.
எங்க ஸ்பெஷல்?
இடியப்பம் அப்பம் எல்லாம் நிறைய இருக்கு.
കാരക്കുടി സ്പെഷ്യൽ என்ன?
ഓക്കെ, ഒരു സ്വീറ്റ് പണിയാരവും ഒരു കാരം പണിയാരവും വേണം. ഓരോ പീസ് போதும். டேஸ்ட் பண்ணதுக்கு அப்புறம் எடுக்கலாம். பணியாரம் இல்லையா?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ സ്വീറ്റും ഇല്ലേ?
അത് ഒരു പ്ലേറ്റൊക്കെ 25 ആ?
അഞ്ച് പീസ്.
ഒരു പീസൊക്കെ 25 ആ?
ഇല്ല, അഞ്ച് പീസ്.
25. അല്ല, ഒരു സ്വീറ്റും ഒരു കാരമും ഇരിക്കട്ടെ ഒരു പ്ലേറ്റ്.
രണ്ട് പ്ലേറ്റ്, ഒരു പ്ലേറ്റ് കാരം, ഒരു പ്ലേറ്റ് സ്വീറ്റ്.
ആ, ഓക്കെ. അப்புறம் ഒരു മിനി ടിഫിൻ.
ടിഫിൻ വേണോ?
ആ, അവക്ക് ദോശ മതിയെന്ന്. അത്രയും പോരെ? മിനി ടിഫിനാണ്. ദോശ കൂടെ പോയാ? ദോശ ഏതൊക്കെ സ്പെഷ്യൽ ദോശ വല്ലതും വേണോ? ഗീ ദോശ മതിയാ? ഏ? ഒരു ഗീ ദോശ, ഒരു മിനി ടിഫിൻ, പണിയാരം 2 പ്ലേറ്റ്, സ്വീറ്റും കാരവും. ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറയാണ്, അപ്പം തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കണം, ഇടിയപ്പം തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കണം. അപ്പോൾ നമ്മൾ പറയായിരുന്നു, നമ്മൾ കേരളത്തിൽ നിന്ന് വരുന്ന നമ്മളോട് പറയണം. അപ്പോൾ ചേട്ടാ അയ്യേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചമ്മിപ്പോയി ചേട്ടാ. ചേട്ടൻ നമ്മൾ വേറെ നോർത്ത് ഇന്ത്യൻസ് എന്ന് കരുതി കാണാം. എന്നെ കണ്ട പോലെ നോർത്ത് ഇന്ത്യൻ ലുക്കൊക്കെ വരില്ലേ? ചിലർ പറയും ഞാൻ നോർത്ത്, എന്നെ കാണുമ്പോൾ ഹിന്ദിയിലൊക്കെ സംസാരിക്കും. ഇതാണ് പണിയാരം.
സ്വീറ്റാ?
സ്വീറ്റ്. ഇത് ഉണ്ണിയപ്പം പോലെ ഇരിക്കും. ഇനി
ആ.
ഇല്ല ഇല്ല, ഇത് പോതും. മിനി ടിഫിനും ഒരു ദോശ, ഗീ ദോശ. ആ സ്വീറ്റ് അടി. അന്ന് കഴിച്ചിട്ട് അത്ര ടേസ്റ്റ് ഇല്ലെന്നോ?
നമ്മൾ എവിടെ കഴിച്ചത്?
ചായ കുടിക്കാൻ കേൾക്കുന്നു. ഇത് അപ്പത്തിന്റെ മാവ്, ആ ഒരു ടേസ്റ്റ്. പഞ്ചസാര ഇട്ട അപ്പമില്ലേ, അതുപോലെ. ഞാൻ എടുക്കട്ടെ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ. ഇതാണ് നമുക്ക് ഇഷ്ടമായിരുന്നത്. വെറുതെ കഴിച്ചു നോക്കാം. ഇതാണ് നല്ലത്. പക്ഷെ ഇത് രണ്ടും അപ്പത്തിന്റെ ടേസ്റ്റാണ്. നമ്മളന്ന് ചായ കുടിച്ചപ്പോൾ കഴിച്ചത് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടമായല്ലേ, അത് വേറൊരു ടേസ്റ്റ്. ബെറ്റർ ഇതാണ്. അല്ല, ശരി ശരി ശരി. മസാല ദോശ. ഇതൊരു പ്ലേറ്റ് 100 രൂപയാണേ. അതിൽ കേസരി, പൊങ്കൽ, പൊങ്കൽ ഉപ്മാവ് കണക്കിരിക്കുന്നത്. കൊള്ളാം. പൂരി കൊള്ളാം, പൂരി കൊള്ളാം. മസാല ദോശ, സാമ്പാർ.
മസാല ദോശ.
ഇനി കഴിക്കും.
നല്ല
വീണ.
കൊള്ളാം. ഇതൊരു പ്ലേറ്റ് കൂടെ വാങ്ങല്ലേ?
ദൊഡ്ഡലി.
ഇത്രയല്ലേ ഉള്ളൂ. എന്താ ഞാൻ കഴിക്കണം. ഇഡലി സാധാ നമ്മളെ ഇഡലി പോലെ അത്ര സോഫ്റ്റ് അല്ല. കൊള്ളാം, ഇതെല്ലാം ഉണ്ട്. നല്ല ഇത് ഇതും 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 എനിക്ക് ഇഷ്ടപ്പെട്ടു. ദോശയൊക്കെ നമ്മളെപ്പോഴും കഴിക്കുന്നില്ലേ? എടുത്തോ, വട എടുത്തോ. ഊത്തപ്പം.
നല്ല ഓയിലാണ്.
നല്ല ഹൈറ്റിൽ
പ്ലെയിൻ ആയിരിക്കും. ആ, അപ്പം
ഊത്തപ്പം വാങ്ങിക്കാല്ലേ?
ഊത്തപ്പം എന്നാ വേണ്ട എനിക്ക്. വേറൊരു ഓണിയൻ ഊത്തപ്പം പറഞ്ഞേ. ഇത് നമ്മൾ അന്ന് കഴിച്ച അത്ര ടേസ്റ്റ് ഇല്ല. ഞാൻ ഉണ്ടാവുമെന്ന് കരുതി വാങ്ങിച്ചതാണ്. അതവർ റവയിൽ എന്തുണ്ടാക്കി നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത്രയും ടേസ്റ്റ് ഇല്ല. ഇത് കൊള്ളാം, ആ ടേസ്റ്റ് ഇല്ല. തൊപ്പി ദോശ ഉണ്ടാക്കിയതാണ്, ഫ്ലോപ്പായി പോയി. തൊപ്പി പൊടിഞ്ഞു പോയി. ഇങ്ങനെ ആക്ക്. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിയാറായി. ഇനി ഇഡലിക്കുള്ള സ്ഥലമില്ല കേട്ടോ. കേസരി കൂടെ കഴിക്കണം. ആണോ കേസരി? വടയൊക്കെ ഉണ്ടായിരുന്നു ഇതില്. ആരും ഇറങ്ങി ലഞ്ച് വേണ്ടെന്ന്. വയറ് നിറഞ്ഞ് എല്ലാം ഉണ്ടായിരുന്നു ഇതില്. കൊള്ളായിരുന്നു. 100 രൂപ. അത് ഒണിയൻ ഊത്തപ്പോ ശകലൊന്ന് മുറിച്ച് തരൂ.
എടുത്തോ, മുറിച്ചെടുത്തോ.
കയ്യിലൊക്കെ സാമ്പാർ, ചട്നി, ഓണിയൻ. നിറയെ ഓണിയൻ ഇതാ
ഓണിയൻ പോട്ടിருக்கா?
വെങ്കായം. ഓ, ചായയും കോഫിയൊന്നും പറഞ്ഞിട്ട് കിട്ടിയില്ല കേട്ടോ. കുറേ സമയമായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അപ്പം ടു ട്രിവാൻഡ്രം. ഇവിടെ വീണ്ടും നമ്മളൊരു ചെറിയ ഗ്രാമത്തിൽ വന്നേ. ഇവിടെ ഇങ്ങനെ തുണികളൊക്കെ ഹാൻഡ്ലൂം ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് നോക്കി നോക്കാം. ഒരു കോളനിയാണ്, ഹാൻഡ്ലൂമിൻ്റെ ആണെന്നാണ് അവർ പറയുന്നത്. ഇവിടെ ഒന്നും കണ്ടില്ല. ഇവിടെ ഞാൻ ഉദ്ദേശിച്ച പോലെ അല്ല, ഇവിടെ കൈത്തറി നടക്കുന്നുണ്ട്. ഇവിടെ ചെയ്യുന്ന സാധനമാണ്.
ആ ആ ഇവിടെ എല്ലാം ഇവിടെ കൂടെ ചെയ്യാം.
ഇവിടെ ചെയ്യുന്ന സാരി സാരി എല്ലാം ഇവിടെ തന്നെ. എങ്ക ഇവിടെ കൊള്ളാം കേട്ടോ. ഒരു കുഞ്ഞ്, ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ല, നല്ലതായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് സാരി കാണാം. പാക്കട്ടെ സാരി. നല്ല കളർ കോമ്പിനേഷൻ. ഗ്രീനൊക്കെ ആർക്കും ഇഷ്ടമല്ല. നമുക്ക് ഗ്രീൻ എടുത്താൽ പോവില്ല.
ഗ്രീൻ വേണം,
ഗ്രീൻ വേണം.
ഗ്രീൻ വേണം, ഗ്രീൻ വേണം.
ഇത് നല്ല കളർ കോമ്പിനേഷൻ, അടിപൊളി സാധനം. സ്മോൾ സൈസ് വേണം. ഇത് വന്ന മാതിരി പെരിയ
பெருசா இது வேணும்.
ഇത് സെയിം മെറ്റീരിയൽ തന്നെ.
നല്ല അടിപൊളി കളർ. ഒന്ന് ഓപ്പൺ പണ്ണു.
വാ നിങ്ങൾ ഫേസ് വരില്ലേ?
ഇതൊക്കെ പല്ലു കാട്ടുമ്പോ കോൺട്രാസ്റ്റ് പല്ലു, അതാണ് അതിൻ്റെ രസം. ഇങ്ങനെ വരും.
ഇത് ഇങ്ങ് താഴ്ത്തിയിട്.
കളർ കോമ്പിനേഷൻ ഇതാണ്. നല്ല രസമുണ്ടല്ലേ? ഇതരണം. ഇത് നല്ല കളർ കോമ്പിനേഷൻ. പക്ഷെ നമുക്കെന്തോ ഗ്രീൻ എടുത്താൽ ഗ്രീന്
ആ, ഇത് ഗ്രീൻ അല്ല കേട്ടോ. എല്ലാം ഗ്രീനും കൂടെ പറഞ്ഞത് മറ്റേ പ്ലെയിൻ.
Dark green.
നമുക്ക് മൂവ്മെന്റ് കുറവ് ഗ്രീനിന്.
ഇത് കൊള്ളാം.
കൊള്ളാം, പക്ഷേ
അല്ല സെക്യൂരിറ്റി, ഇത് മറ്റേ ഈ ഗോൾഡൻ ഇതും കൂടെ കൊണ്ട് കൊള്ളാന്ന് പറഞ്ഞു നമ്മൾ.
യെല്ലോ അല്ലേ?
അതെ.
നല്ല കളർ കോമ്പിനേഷൻ. ഇത് വേണ്ട. കുറച്ച് സാരി നമ്മൾ ഇന്നലെ എടുത്തത് കൊണ്ട് ഇന്ന് വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇഷ്ടപ്പെട്ട 2-3 സാരികൾ മാത്രം എടുത്തു കേട്ടോ. ഡിക്കിയിൽ വെക്കാം അല്ലേ? സ്ഥലമുണ്ടാ? നമ്മുടെ കാറ് എല്ലാം കൊള്ളാം കേട്ടോ. ഡിക്കി സ്പേസും ലെഗ് സ്പേസും നമ്മൾ ബലേനയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒട്ടുമേ ഇല്ല. ഇതെവിടെ വെക്കും?
ഇങ്ങനെ
സോ ഗൈസ്, സാധനങ്ങളെല്ലാം വാങ്ങി നേരെ നമ്മൾ ട്രിവാൻഡ്രം വിടുകയാണ്. നമ്മൾ കുംഭകോണം ഇന്നലെ കവർ ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ ചെട്ടിനാട് എത്തത്തുള്ളായിരുന്നു. ഇന്ന് ഷോപ്പിംഗ് കഴിഞ്ഞ് നാളെ ട്രിവാൻഡ്രം പോവായിരുന്നതാണ്. പക്ഷെ പ്ലാനിങ് എല്ലാം മാറി മറിഞ്ഞു. അതുകൊണ്ട് നേരെ ട്രിവാൻഡ്രം വിടുകയാണ് ഒരു ദിവസം നേരത്തെ ഗൈസ്, ഓണം പ്രമാണിച്ച്.
ഓണാ.
ഇതാണ് റാം സിമെന്റിന്റെ ഫാക്ടറി, സിമെന്റ് ഫാക്ടറി. എന്ത് വലിയ ഫാക്ടറി നോക്കൂ. എപ്പോഴും നമ്മളിതൊരു പാസ് ചെയ്ത് പോകുന്ന വൈകുന്നേരമായിരിക്കും.
കഴിഞ്ഞ പ്രാവശ്യം നീ ഉറങ്ങി.
കഴിഞ്ഞ പ്രാവശ്യത്തിന് പോയപ്പോൾ ഉറങ്ങിയിരുന്നു. ഇത്രയും വലിയ ഫാക്ടറിയാണ് കേട്ടോ.
റോഡ്.
മധുരയ്ക്കും തിരുനെൽവേലിക്കും ഇടയ്ക്കാണ് ഈ ഒരു ഫാക്ടറി, റാംകോ സൂപ്പർ ബൈ. എന്തുകൊണ്ട് കാണിച്ചു കൊടുക്കാൻ
കടിച്ച ലിപ്സ്റ്റിക്.
കണ്ടൂടാ. 2 മണിയായേ. മധുരയിൽ നിന്ന് കഴിക്കാൻ നോക്കിയപ്പോൾ 12:30 ആയുള്ളൂ. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ വേദ തന്നെ ഗൂഗിൾ മാപ്പ് ഇട്ട് ഉറങ്ങി എണീറ്റ ഉടനെ വിശപ്പടിച്ചപ്പോൾ ആള് തന്നെ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് ആസിഫ ബിരിയാണി കണ്ടുപിടിച്ച് നമ്മൾ സാത്തുക്കുടി അല്ലേ?
സാത്തൂർ, സാത്തൂർ.
ആ സാത്തൂർ. പക്ഷെ സാത്തുക്കുടി പിഴിഞ്ഞ് കുടിക്കണ സാധനമാണ്. സാത്തൂർ വന്നിട്ട് ഇതേ ആസിഫ ബിരിയാണി കണ്ടുപിടിച്ച് നമ്മൾ അവിടെ പോയി കഴിക്കാൻ പോവുകയാണ് ഗൈസ്.
എവിടെ?
വേണ്ട, ആസിഫ ബിരിയാണി ട്രിവാൻഡ്രത്തുള്ള ആസിഫ ബിരിയാണി തന്നെയാണ് ഇവിടെയും. പിന്നെ എന്തെങ്കിലും കഴിക്കണ്ടേ? അപ്പൊ ബിരിയാണി തന്നെയാണ് നമ്മുടെ ഓപ്ഷൻ.
എവിടെ? ഞാൻ കണ്ടില്ലടാ.
അതുകൊണ്ട്
Then your destination will be on the right.
ഇതല്ലേ?
അല്ലടാ, ഇത് ആസിഫ അല്ല.
Turn left.
ഇല്ല, കുറച്ചുകൂടെ ഫ്രണ്ടോട്ട് പോ, കുറച്ചുകൂടെ ഫ്രണ്ടോട്ട് പോ. എത്തിയില്ല. ബെസ്റ്റ് ആള്.
അതെ ആസിഫ്, വേൾഡ്സ് ബെസ്റ്റ് ബിരിയാണി എന്നാണ് അവർ അവകാശപ്പെടുന്നത്.
ഓ മറ്റേ
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എന്തായാലും നമ്മുടെ ട്രിവാൻഡ്രത്ത് കഴിച്ചിട്ടുള്ള ബിരിയാണി തന്നെയാണ്. അതുകൊണ്ട് വളരെ സ്പെഷ്യലായിട്ടൊന്നും തോന്നുന്നില്ല, ആരെയും കാണുന്നുമില്ല. കറക്റ്റ് ഇതിൻ്റെ മുമ്പിൽ തന്നെ വന്നത്. അപ്പുറത്തോട്ട് ഞാൻ ഇരിക്കായിരുന്നു, തണുക്കണ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയി ഗൈസ്. അവിടെ ഭയങ്കര തണുപ്പ്, കറക്റ്റ് AC-യുടെ താഴെ. എവിടെ ബിരിയാണി? ഇവിടെ ചിക്കൻ ബിരിയാണി, ചിക്കൻ 65. നിനക്ക് ഏത് വേണം? എനിക്ക് സാധാ ചിക്കൻ ബിരിയാണി മതി. കാരണം മട്ടൻ ബിരിയാണി
എനിക്കും മതി നോർമൽ.
ഓ വേറെന്താ ഉള്ളത്?
എനിക്ക് നോർമൽ മതി. പിന്നെ ഫ്രൈഡ് റൈസ്, നൂഡിൽസ്.
ഏത് വേണം? ഫ്രൈഡ് റൈസ് ഉണ്ട്, നൂഡിൽസ് ഉണ്ട്, ഗ്രിൽഡ് ചിക്കനും ഉണ്ട്.
നിങ്ങളെന്താ പറയണേ? നിങ്ങളെന്താ പറയണേ?
ഞങ്ങൾക്ക് ബിരിയാണി.
നീ മട്ടൻ ബിരിയാണി.
എക്സ്ക്യൂസ് മീ, സൂപ്പ് വേണോ? രണ്ട് നോർമൽ ചിക്കൻ ബിരിയാണി, ഒരു നോർമൽ മട്ടൻ ബിരിയാണി. അങ്ങനെ തന്നെ വേണം നിനക്ക്? 65 ബിരിയാണി വേണോ? വേണ്ടല്ലോ. ജ്യൂസ് ഏതൊക്കെ?
Juice இருக்கு, lemon juice, lemon mint juice.
Lemon mint juice 3
எத்தனை மேம்?
3.
3. வேறு சைடிஷ் எதுவும் வேணும்?
വേണ്ട വേണ്ട വേണ്ട. മിൻറ്റ് വാട്ടർ കുടിക്കാനുള്ളതാണെന്ന് തോന്നുന്നു. കുടിക്കാനുള്ളത് തന്നെ ചോദിച്ചിട്ട് പൊട്ടിക്കാതെ അവർ ചോദിക്കല്ലോ. പൊട്ടിച്ചത് അവരൊക്കെ കുടിക്കണേ. പൊട്ടിക്ക് പൊട്ടിക്ക്, കുടിച്ചു നോക്കായിരുന്നു. ഒഴി
കപ്പുകളല്ല.
കുടിച്ചു നോക്കട്ടെ. മിന്റിൻ്റെ ടേസ്റ്റ് ഒന്നുമില്ല. വേണ്ട, പച്ചവെള്ളമല്ല. പ്ലേറ്റ് വന്നു. മുഖം പറിച്ചു വെച്ചേക്കണ നോക്ക്. ഓ പിന്നെ ഏട്ടനെ കണ്ടിട്ടുണ്ടെങ്കിൽ പെണ്ണാലോചിക്കാൻ പോവില്ലേ? അല്ലേടാ? അയ്യോ അയ്യോ. എന്താ മട്ടൻ ബിരിയാണി.
മട്ടൺ ബിരിയാണി.
നമ്മൾ മട്ടൻ നമുക്ക് എനിക്കും വേദയ്ക്ക് പറ്റൂല അല്ലടാ? പറ്റും, ബിരിയാണിയൊന്നും ഇഷ്ടമല്ല, മട്ടൻ കറി ആണെങ്കിൽ ഇഷ്ടമാണ്. ആയിട്ട് ബിസ്മി കയറി ബട്ടനും ഉറട്ടിയും കഴിച്ചാലോ? ഇതെന്നാ?
Brinjal dalcha.
ബ്രിഞ്ച ബ്രിഞ്ച കത്തിരിക്ക കുഴമ്പ്. സ്വീറ്റ് ഉണ്ട്. Sweet
Bread halwa.
bread halwa, bread halwa sweet nice. അമ്മ എടുത്തേട്ടാ. ഓക്കെ. കേരളത്തിനെക്കാട്ടി നല്ല ബിരിയാണിയാണെന്ന് തോന്നുന്നു ഇവിടെ. സത്യമല്ലേ? കണ്ടിട്ടില്ല. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എല്ലായിടത്തും ഒരു ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കൊള്ളാം. കത്തിരിക്ക കുഴമ്പെടുത്ത് നോക്കട്ടെ.
അതിന് കൊള്ളാം.
ബിരിയാണിയിലൂടെ തമിഴ്നാട്ടിൻ്റെ നമുക്ക് അച്ചാർ കൊടുക്കും പോലെ കിട്ടുന്ന സാധനമാണ് കത്തിരിക്ക കുഴമ്പ്. സാലഡ്. ആണോ? ഞാൻ തരാം.
കൂടിപ്പോയി.
ക്വാണ്ടിറ്റി.
ക്വാണ്ടിറ്റി എല്ലായിടത്തും ഒരുപോലെ തന്നെ. നമ്മൾ നാഗർകോവിലെത്തി ഗൈസ്. ഇനി ഒരു സ്ഥലത്തൂടെ നമ്മൾ പോയിട്ടായിരിക്കും വീട്ടിലേക്ക് പോകുന്നത്. ചായ കുടിക്കാനൊരു കടയിൽ നിർത്തി. ഈ ചായക്കടയിൽ നമ്മൾ മുന്നേ കുടിച്ചിട്ടുണ്ട് ചായ. ഇവിടുത്തെ കുഞ്ഞ പരിപ്പുവട ഏതൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. നോക്കി വന്നതല്ല, നിർത്തിയപ്പോൾ ആ കട ആയതാണ്. ഇന്നും എന്തൊക്കെയോ സ്നാക്സ് ഒക്കെ ഉണ്ട്, നമുക്ക് നോക്കാം എന്തൊക്കെയുള്ള ഉണ്ടാ. പറഞ്ഞിട്ടെടുക്കാൻ ടിഷ്യൂ ഒന്നും വേണ്ടേ?
എന്താ പറയാ?
ഒരെണ്ണം മതിയാ പരിപ്പുവട? ഉഴുന്നോടാണോ?
ഇതൂടെ ഇപ്പോൾ ഉള്ളതാണ്.
ഇതെന്താ പഴക്കേക്കാ?
ഇത് சிறுபயிறு.
മോദകം. ഇത്
ഇത് കർട്ടി.
ഇപ്പോൾ ഉള്ളതാണ്.
പഴക്കേക്കാ?
പഴമല്ല, കരുപ്പ് കെട്ടിന്റെ പലഹാരം. കരുപ്പ് കെട്ടി അരി, കരുപ്പട്ടി മാവ്.
പഴക്കേക്കല്ലേ?
ഇത് അരിയും കരുപ്പ് കെട്ടി.
ഉണ്ണിയപ്പം പോലെ.
ഉണ്ണിയപ്പം മൈദ, ഇത് അരി.
ഒരു ഉഴുന്നുവടയും ഒരു ഇതൂടെ. ഇത് കൊള്ളൂല. ഉഴുന്നോട കൊള്ളാമോ? കൊള്ളൂലേ? പരിപ്പോടെ? പരിപ്പോടെ ഇഷ്ടപ്പെട്ടു. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എടുത്തു പോയില്ലേ മോദകം. നല്ല കോഫിയും കൂടെ പറഞ്ഞു. ഇനി നമ്മൾ നാഗർകോവിലിനടുത്തുള്ള ഒരു സ്ഥലത്തേക്ക് പോവാണ്, തോവാള. അവിടെ എന്താണുള്ളത്? ഫ്ലവേഴ്സ്. ഓണം സീസൺ കൂടെ ആയതുകൊണ്ട് പൂക്കളുടെ ഒരു മാർക്കറ്റാണ് തോവാള മാർക്കറ്റ് എന്ന് പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. വാളൈ നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് അടുത്താണ്, നാഗർകോവിൽ അടുത്താണ് തോവാളൈ. ഇവിടെ നിന്നാണ് ട്രിവാൻഡ്രത്തും എല്ലായിടത്തും ഓണത്തിനും മറ്റാവശ്യങ്ങൾക്കും ഒക്കെ ആയിട്ട് പൂ വരുന്നത്. ഇവിടെ ഭയങ്കര ഹോൾസെയിൽ റേറ്റിനാണ് പൂ കൊടുക്കുന്നത്. ഇപ്പൊ ജസ്റ്റ് നമ്മള്
രാവിലെ ആണെങ്കിൽ ഇഷ്ടം പോലെ.
രാവിലെ അപ്പൊ നമ്മൾ ചോദിച്ചപ്പോ പറഞ്ഞു രാവിലെയാണ് നിറയെ പൂവ്, വൈകുന്നേരം പൂവ് കുറവാണ്, ജസ്റ്റ് കാണണേ കണ്ടോളാൻ പറഞ്ഞു. ഇതല്ല അപ്പുറത്ത് കാണണമെങ്കിൽ കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ കയറി കാണാന്ന് കരുതി. നമ്മൾ ഇന്നിപ്പോ വാങ്ങിയിട്ട് പോയാലും മറ്റന്നാളല്ലേ ഓണം. മറ്റന്നാളല്ല, 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ ഓണം.
ഫ്രിഡ്ജിനകത്ത് വെക്കാം.
ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ ഇരിക്കുമെന്നുള്ളൂ. കുറച്ച് കൂടുതൽ നോക്കട്ടെ റേറ്റൊക്കെ എങ്ങനെയാണ് എന്നുള്ളത്. എല്ലായിടത്തും ഇവിടെ നിന്നാണ് പൂ പോകുന്നത് കേട്ടോ. പൂ മാർക്കറ്റാണ്, തോവാളയിലെ പൂ മാർക്കറ്റാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതാണ് മാർക്കറ്റ്, പൂവിൻ്റെ മാർക്കറ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്, കാണാൻ പോകുന്നത്. പക്ഷേ രാവിലെ ആയിരുന്നെങ്കിൽ ഇനിയും നിറയെ ഇതെല്ലാം പൂക്കടകളാട്ടോ ഈ സൈഡിലുള്ളതെല്ലാം. പക്ഷേ ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ടാണ് അടച്ചിട്ടിരിക്കുന്നത്. ഇപ്പൊ ജസ്റ്റ് കാണാൻ പറ്റും എന്നാണ് ആ ചേട്ടൻ, ഓട്ടോ ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇതൊക്കെ അവരെവിടെ നിന്ന് കൊണ്ടുവരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഇവിടെ നമ്മുടെ കൃഷിയാണ്.
കൃഷിയാ കാണാൻ പറ്റുമോ അത്?
ആ, അങ്ങോട്ട്.
ഇവിടെ ഇല്ല, കുറവ്. ഇവിടെ അല്ല.
அங்க பூந்தோட்டம் இருக்கா?
എവിടെ?
எங்க பேர் സ്ഥലത്ത് പേര് ആർവാൾ മൊഴിയിലല്ലേ? കാവൽക്കിണറാ അങ്ങനെയല്ലേ? നമ്മൾ തിരിഞ്ഞു വന്നില്ലേ, അവിടെയാണ് പൂന്തോട്ടം ഉള്ളത്. അതിന് വേറെ സ്ഥലം
ഇവിടെ രാവിലെയാണ് പൂവല്ലേ? രാവിലെ പൂവ് 100 രൂപയ്ക്ക് എല്ലാം കൂടി മിക്സ് പണി. ആമാ ആമാ. റോസൊക്കെ എവ്വളോ? 100. അയ്യോ, നമ്മളവിടെ 100 രൂപയ്ക്കൊന്നും വാങ്ങിച്ചാൽ ഒരു കുന്തം തികയില്ല.
വേണ്ട.
പക്ഷെ എല്ലാം വാടി.
100 300 രൂപ.
100 രൂപ ഒരു കിലോ
വാങ്ങിക്കാം.
ഇവിടെ വാങ്ങിച്ച ഇത് ഫ്രിഡ്ജിലിരിക്കും അണ്ണാ. ഓണத்துக்கு 2 നാളിருக்கு.
Sree Kutty, അവിടെ അങ്ങോട്ട് പോവാം.
നിങ്ങൾക്ക് ഭാഗ്യമില്ല, നമുക്കും ഭാഗ്യമില്ല പൂ മാർക്കറ്റ് കാണാനായിട്ട്. രാത്രി വന്നിരുന്നുവെങ്കിൽ നമുക്ക്, പക്ഷെ രാത്രിയല്ല സോറി, രാവിലെ വന്നിരുന്നെങ്കിൽ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് ലാഭം നോക്കൂ, ഒരു കിലോ ജമന്തി 100 രൂപയുള്ളൂ. ഒരിടത്തും കിട്ടൂല, ട്രിവാൻഡ്രത്തൊന്നും ഒരു സ്ഥലത്തും കിട്ടൂല, എനിക്കറിയില്ല. ദൈവമേ, ഓണാവുന്നതിൻ്റെ തലേ ദിവസം ഏട്ടാ, തലേ ദിവസം വന്ന് പൂ വാങ്ങിക്കാൻ രാവിലെ മോന്ത പോണോക്ക്.
100 രൂപ
ഇതവര് വാരി കളഞ്ഞേക്കണേണാ? കളഞ്ഞിരിക്കുന്ന പൂവാണെന്ന് തോന്നുന്നു. അയ്യോ, എടുത്തോണ്ട് പോയി ഫ്രിഡ്ജിൽ വെക്കായിരുന്നു.
ചുമ്മാ
എന്ത് നോക്ക്, ചീത്ത ആയില്ല പൂവ്. നോക്കതെന്ത് ചീത്തയാ?
പിന്നെ
ഈ റോസയൊക്കെ എടുത്തോണ്ട് ഫ്രിഡ്ജിൽ ഇരിക്കുവായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ എടുത്തോണ്ട് എന്താ എടുത്തോണ്ട് പോവാം, വേസ്റ്റ് ആണെന്ന്.
എന്തിനാണിത്?
അയ്യോ, കവറുണ്ടായിരുന്നെങ്കിൽ എടുക്കായിരുന്നു. നല്ല പൂ, ഫ്രഷ് ആയിട്ടുള്ള പൂവുണ്ട് കേട്ടോ. അത് നോക്കിയൊന്നും വേണ്ടതാ, ഈ മുകളിൽ കിടക്കുന്ന എല്ലാം നല്ല പൂവാണ്. അവരിനി വൈകിട്ടേ ആരും എടുക്കില്ല, അതാണ് അവരിങ്ങനെ കളഞ്ഞിട്ടിരിക്കുന്നത്. നോക്ക്, നല്ല നോക്ക്, ഇതിലൊക്കെ എന്ത് ചീത്തയായെന്ന് ഫ്രിഡ്ജിൽ കൊണ്ട് വച്ച് നോക്കാം. അതുകൊണ്ട് പൂവിടറാ, പൂവാണ് ആവശ്യം.
എവിടെ കാണില്ല കാണല്
ചവിട്ടി പൊട്ടിക്കരുത്. വേണ്ട, അത്തപ്പൂടുള്ള പൂ ചുമ്മാ കിട്ടേ നമുക്ക്. ആ ഏരിയയിലൊന്നും അടുക്കാൻ പറ്റില്ല പരിസരത്തുനിന്ന് പൂ വാങ്ങിക്കാൻ പോയാ. എന്തൊരു വിലയാണെന്നറിയോ? ഹൊസൂറിന്ന് വരുന്ന കേട്ടോ പൂവ്. ചാക്ക. ആ ഓക്കെ. അല്ല ഇത് വാരിയിടാടാ. കളയാനിട്ടിരിക്കുന്ന ഒരു ചാക്ക് പൂ ഞാൻ എടുത്ത് നമുക്ക് അത്തം ഇടാനായിട്ട്. സത്യമായിട്ട് അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് രാവിലത്തെ പൂവാണ് അവരെ കളഞ്ഞിരിക്കുന്നത്.
കളഞ്ഞ അത്തയാണ് ചിക്കൻ
ഫ്രിഡ്ജിൽ വെച്ച് നോക്കാം.
ഇത്രയും ഫ്രിഡ്ജ് വെക്കാൻ.
പിന്നെ അല്ലാതെ ഇരിക്കൂല, വെളിയിലിരിക്കൂല. അതുകൊണ്ട് ഇത് കളയാൻ വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഓറഞ്ച് പൂ
ചോദിച്ചോക്കി ചോദിച്ചോക്കിട്ട്
ഇല്ല, കളയാൻ വെച്ചിരിക്കുന്നത്. ഇതഴുകി തുടങ്ങി. ഇല്ല ഞാൻ എടുത്തോളാം. അത് ചീത്തയായി തുടങ്ങി, ചീത്തയായി തുടങ്ങി. എൻ്റെ കയ്യിലൊക്കെ ആവും.
വേണ്ടടി, ഓറഞ്ച് വേണ്ട, ചീത്ത ഇത്. തുളസി വേണോ?
തുളസി വേണ്ടടി. എന്നാണ്ടാ പൂ താഴെ പോയതെടു.
ഓറഞ്ച് തന്നെ ചീത്ത.
ഒരു ചാക്ക് പൂ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നല്ല പൂക്കൾ കേട്ടോ. ഇനി അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് അവർ കളയുന്നത്.
ഓണാവാറാകുമ്പോ എപ്പോഴും ഇനി വരാം.
വേസ്റ്റ് പറക്കാൻ തലേ ദിവസം വൈകിട്ട് വന്നാ
നാളെ വൈകുന്നേരം പെട്ടെന്ന് രാവിലെ ഇതാണ് മാർക്കറ്റ് ഓണാണ്.
വേസ്റ്റ് പറക്കിക്കൊണ്ട് പോവാ. അരളി അത്
അവൻ അവിടെ നിന്ന് വാങ്ങിയപ്പോ കുറച്ച്
1 കിലോ 500. அப்படியா? அதுக்கு என்ன റേറ്റ് കൂടുതൽ കിടക്കാം? 500 500. ഗൈസ്, ഇവിടെ കുറച്ച് ലാഭത്തിന് പൂ കിട്ടിയത് കൊണ്ട് ഞാൻ പിച്ചിപ്പൂ നമുക്ക് ഓണത്തിന് വെക്കാനുള്ളത് വാങ്ങിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ കരുതി ഇവിടെ നാഗർകോവിലിൽ നിന്ന് വാങ്ങാന്ന്. എത്ര രൂപയാണെന്ന് അറിയാമല്ലോ, നോക്കട്ടെ, ചോദിച്ചു നോക്കട്ടെ. ചേട്ടാ ഇതൊക്കെ എവ്വളോ?
എത്ര രൂപയ്ക്ക് വേണം?
ആ, മലയാളം അറിയോ? എങ്ങനെ റേറ്റ് എങ്ങനെ നോക്കട്ടെ, റേറ്റ് ഇറങ്ങിയിട്ട് പറയാം.
തലയ്ക്ക് നാളെ വയ്ക്കാനോ ഇന്ന് വയ്ക്കാനോ?
ഫ്രിഡ്ജിൽ വെക്കാനാണ്, മറ്റന്നാളത്തേക്കാണ്.
എത്ര രൂപയ്ക്ക് വേണം?
ഓ, വലിയ ലാഭമൊന്നുമില്ല. എന്നാ തോവാളെന്ന് വാങ്ങി നീ ചിലപ്പോൾ ലാഭത്തിന് കിട്ടിയാണ്, അത് മറന്നുപോയി ഞാൻ. എങ്കിലും 100 രൂപയ്ക്ക് കിട്ടി. അങ്ങനെ നമ്മുടെ tirupati യാത്രയുടെ അവസാന ഘട്ടമാണ് നിങ്ങളിതായി കണ്ടുകൊണ്ടിരിക്കുന്നത്. നാഗർകോവിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഒരു മണിക്കൂർ 1.5 മണിക്കൂറിൽ നമ്മൾ നമ്മുടെ വീടെത്തും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വ്ളോഗ് എൻഡ് ചെയ്താലോ. ചെന്ന് ഇനി വേറെ പരിപാടികളൊന്നുമില്ല. വേറെ പൂക്കളെല്ലാം സെപ്പറേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച്, ഫ്രിഡ്ജിൽ ഒരു കണ്ടെയ്നർ എടുത്തിട്ട് പേപ്പർ വിരിച്ചിട്ട് കുറച്ച് ഫ്ലവർ ഇട്ടിട്ട് വീണ്ടും പേപ്പർ വിരിച്ച് അങ്ങനെ ലെയർ ലെയറായിട്ട് വെച്ചാൽ കുറച്ച് നാളിരിക്കും. അതുപോലെ അരി ഇട്ട് വെച്ചാൽ പൂ കുറച്ച് നാളിരിക്കും. അത് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിച്ചിപ്പൂവൊക്കെ അങ്ങനെ വെക്കാമെന്ന് പറഞ്ഞാണ് ഞാൻ വാങ്ങിച്ചതെന്ന്. കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ അങ്ങനെ തന്നെ ഇരിക്കും. പേപ്പർ ഇട്ടിട്ട് ലെയർ ലെയറായിട്ട് വെച്ചാൽ മതി. അപ്പം അതെല്ലാം വേറെ സെറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. പിന്നെന്താണ്, നമ്മൾ വൈകുന്നേരം ഇനി എന്തായാലും കുക്കിംഗ് ഒന്നുമില്ല, എന്തെങ്കിലും പുറത്തുനിന്നൂടെ കഴിച്ചിട്ട് ഇന്നത്തെ ദിവസം കഴിയും. പിന്നെ നമ്മുടെ സാരീസൊക്കെ എല്ലാം അറേഞ്ച് ചെയ്യണം. നാളെ മുതൽ വീഡിയോസ് എല്ലാം ഇടണം. അപ്പോൾ എനിക്ക് ആക്ച്വലി 2-3 ഓർഡേഴ്സ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് 2-3 സാരി 3 പേര് ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, 3 സാരി. അപ്പോൾ അങ്ങനെയൊക്കെ അതിൽ തന്നെ 3 സാരി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നാളെ മുതലുണ്ട്. ഓണമായി, അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ tirupati വിശേഷങ്ങളെല്ലാം കഴിയാണ്. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. tirupati വ്ളോഗ്സൊക്കെ നല്ല രീതിയിൽ കണ്ട് സപ്പോർട്ട് ചെയ്തു. ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ സന്തോഷത്തോടെ പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ എനിക്കൊരുപാട് മെസ്സേജസ് വരാറുണ്ട്, ഒരുപാട് കമൻസും വരാറുണ്ട്. ഞാൻ ഒന്നിനും റിപ്ലൈ കൊടുക്കില്ല എന്ന് പറഞ്ഞു. ഈ വരുന്ന എല്ലാ കമൻസിനും റിപ്ലൈ കൊടുക്കുന്നത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഉണ്ട്. മെസ്സേജസിനും എല്ലാത്തിനും കൂടെ റിപ്ലൈ കൊടുക്കുന്നത് നടക്കുന്ന കാര്യമില്ല. അത് ദയവ് ചെയ്തൊന്ന് മനസ്സിലാക്കുക, അല്ലാതെ മനഃപൂർവ്വം കൊടുക്കാത്തതല്ല, പറ്റത്തില്ല അതിന് വേണ്ടിയിട്ട്. എല്ലാത്തിനും ഞാനിപ്പോൾ ട്രാവൽ ചെയ്യുമ്പോഴും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിനും കൂടെ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ tirupati വ്ളോഗിൻ്റെ അവസാന, ട്രാവൽ വ്ളോഗിൻ്റെ അവസാന വ്ളോഗാണിത്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വീട്ടിലെ വിശേഷമായിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ, bye bye.